സഫർ മാസത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ വെള്ളിയാഴ്ച രാവിലേക്കും പകലിലേക്കും നാം പ്രവേശിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഒരു സ്വലാത്ത് നാം പഠിക്കുകയാണ്. അതുപോലെ സാമ്പത്തികമായ പ്രതിസന്ധി, ശാരീരികമായ പ്രതിസന്ധി, മാനസികമായ പ്രതിസന്ധികൾ, ഇപ്പൊ നാം അനുഭവിക്കുന്ന വിഷമം അതേതാണെങ്കിലും അതൊക്കെ മാറിക്കിട്ടാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച അത്ഭുതകരമായ ചില വിഷയങ്ങൾ നമ്മൾ പഠിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. സന്തോഷമുള്ള ജീവിതം നൽകട്ടെ. ദുആ വസിയ്യത്ത് ചെയ്ത മുഴുവൻ ആളുകൾക്കും അള്ളാഹു അവരുടെ ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, സഫർ മാസത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലുമാണ് നാം അനുഭവിക്കാനിരിക്കുന്നത്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഈ വെള്ളിയാഴ്ച രാവിനും വെള്ളിയാഴ്ച പകലിനും പ്രത്യേകതകൾ ഏറെയുണ്ട്. കാരണം ആശിക്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ തൊട്ടു മുമ്പുള്ള വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകല് സ്വലാത്ത് അധികരിപ്പിക്കാൻ ആശിക്കീങ്ങൾ, മുഹിബ്ബീങ്ങൾ ഏറ്റവും കൂടുതൽ താല്പര്യം കാണിക്കുന്ന രാവും പകലുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രാവിന്റെയും പകലിന്റെയും എല്ലാ ബറക്കത്തും നമുക്ക് നൽകട്ടെ. സയ്യിദുൽ അയ്യാം യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസത്തിന്റെ ഇബാദത്തുകളൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ച രാവിലെ, അതായത് പരിശുദ്ധമായ റബീഉൽ അവ്വലിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലെ ഇൻഷാ അല്ലാഹ് നമ്മളൊരു അത്ഭുതകരമായ സ്വലാത്ത് പഠിക്കുകയാണ്. അത്ഭുതകരമായ ഒരു സ്വലാത്ത് നമ്മൾ പരിചയപ്പെടുകയാണ്. ചില വിഷയങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്നം കാണാൻ ആവശ്യമായ ചില മാർഗങ്ങൾ ഈ റബീഉൽ അവ്വലിൽ മുത്തുനബി തങ്ങളെ നമുക്ക് സ്വപ്നത്തിൽ കണ്ടിരിക്കണം. ആ സുന്ദരമായ വചനം നമുക്ക് മനാമിലെങ്കിലും കാണാൻ കഴിയണം. ഇൻഷാ അല്ലാഹ് അതിനുള്ള മാർഗം അടുത്ത വെള്ളിയാഴ്ച രാവിലാണ് നമ്മൾ സംസാരിക്കുക. മുത്തുനബി തങ്ങളെ സ്വപ്നത്തിൽ കാണാനുള്ള മാർഗം സംസാരിക്കാൻ റബീഉൽ അവ്വലിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവല്ലാതെ പിന്നെ എപ്പോഴാണ് നമ്മൾ തിരഞ്ഞെടുക്കുക? ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ച രാവിലെ നമുക്ക് ആ വിഷയം സംസാരിക്കണമെന്ന് കൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് റബീഉൽ അവ്വലിന്റെ തൊട്ട് മുമ്പുള്ള സഫറിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവിലും പകലിലും രണ്ട് വിഷയങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. രണ്ട് വിഷയവും വെള്ളിയാഴ്ച രാവിലും പകലിലും നമ്മൾ ചെയ്യേണ്ടുന്ന വിഷയമാണ്. ഒന്ന് സ്വലാത്താണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ സ്വലാത്താണ് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നിർദ്ദേശിക്കാനുള്ളത്. കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് നമ്മൾ ഫാത്തിമ ബീവിയുടെ മനോഹരമായ ഈ സ്വലാത്ത് പരിചയപ്പെട്ടപ്പോൾ അത്ഭുതകരമായ ഈ സ്വലാത്തിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സഹോദരിമാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഉസ്താദ് എനിക്ക് ഏറെ ഇഷ്ടമുള്ള സ്വലാത്താണിത്. ഫാത്തിമ ബീവിയെ പോലെ സുന്ദരിയായ ഒരു അൽ മനോഹരമായ സ്വലാത്ത്, സുന്ദരിയായ ഫാത്തിമ ചൊല്ലിയ സുന്ദരമായ സ്വലാത്ത്. ഇൻഷാ അല്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി, അത് കേൾക്കാൻ തന്നെ എന്ത് മൊഞ്ചാണ്. ഈ സ്വലാത്തിനെ കുറിച്ച് നമ്മൾ പരിചയപ്പെട്ടപ്പോ പരിചയപ്പെടുത്തിയപ്പോ നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് സംസാരിച്ചപ്പോ എത്ര സഹോദരിമാരാണ് കമന്റ് ഇട്ടത്, എത്ര സഹോദരിമാരാണ് മെസ്സേജ് അയച്ചത് ഈ സ്വലാത്തിനെ ഇഷ്ടപ്പെടുന്നവർ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് മുത്തുനബിയുടെ കൂടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നൂറിന്റെ മേലിലും നൂറിന്റെ അഹ്ലിന്റെ മേലിലും അള്ളാഹുവെ നീ ഗുണം ചെയ്യണേ എന്നാണ് ഇതിന്റെ അർത്ഥം വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആകാശഭൂമികളെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശത്തിൽ നിന്നാണ് ഈ ലോകം മുഴുവനും അള്ളാഹു പടച്ചത്. അതുകൊണ്ടാണ് മുത്തുനബി തങ്ങളെ നൂറേ നൂറേ എന്ന് വിളിക്കുന്നത്. ഒരിക്കൽ റസൂലുള്ള ജിബ്രീലിനോട് ചോദിച്ചു അത്ര, അല്ല ജിബ്രീലേ, നീ ഒരുപാട് കാലമായല്ലോ ഈ പ്രവാചകന്മാർക്ക് സന്ദേശവുമായി കടന്നു ചെല്ലാൻ തുടങ്ങിയിട്ട്, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചു കൊള്ളട്ടെ. അല്ല ജിബ്രീലേ, നിനക്കെത്ര പ്രായമുണ്ട്? ജിബ്രീലേ, നിനക്കെത്ര വയസ്സുണ്ട്? നീ ഒരുപാട് കാലമായല്ലോ പ്രവാചകന്മാർക്ക് സേവനം ചെയ്യാൻ തുടങ്ങിയിട്ട്, നിനക്കെത്ര പ്രായമുണ്ട് എന്ന് ചോദിച്ചപ്പോ ജിബ്രീൽ അലൈഹിസ്സലാം പറയാണ്, നബിയെ, ഈ ഭൂമിയിലുള്ള മണൽത്തരികൾ എത്ര എണ്ണമാണെന്ന് വേണമെങ്കിൽ ഞാൻ എണ്ണി പറയാം, ഈ ഭൂമിയിൽ എത്ര മരങ്ങളുണ്ട് എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം, ആകാശത്ത് എത്ര നക്ഷത്രങ്ങളുണ്ട് എന്ന് ഞാൻ പറയാം. പക്ഷേ എൻ്റെ പ്രായം മാത്രം തങ്ങൾ ചോദിക്കല്ലേ നബിയെ. പക്ഷെ എനിക്കൊരു കാര്യം അറിയാം, എഴുപതിനായിരം വർഷം കൂടുമ്പോൾ ആകാശസീമയിൽ പ്രത്യക്ഷപ്പെടുന്നൊരു നക്ഷത്രമുണ്ട്, അത് ഞാൻ എഴുപതിനായിരം പ്രാവശ്യം കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് പറയാണ്, അനായ ഹബീബിയ ജിബ്രീൽ, ജിബ്രീലെ, എഴുപതിനായിരം വർഷം കൂടുമ്പോൾ ആകാശസീമയിൽ പ്രത്യക്ഷപ്പെടുന്ന നക്ഷത്രമുണ്ടല്ലോ, അത് ഞാനായിരുന്നു ജിബ്രീൽ, അത് ഞാനായിരുന്നു ജിബ്രീൽ എന്ന് അള്ളാഹുവിന്റെ റസൂല് പറയുമ്പോ മുത്തുനബി തങ്ങള് പ്രകാശമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് മുത്തുനബി തങ്ങളെ പ്രകാശമെന്നാണ് വിശേഷിപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൗന്ദര്യവും ഏറ്റവും വലിയ പ്രകാശമാണ്. എല്ലാ നിലക്കും പ്രകാശമായ സന്മാർഗത്തിന്റെ പ്രകാശം, ശാരീരികമായ പ്രകാശം, ആത്മീയമായ പ്രകാശം, എല്ലാ നിലക്കും പ്രകാശമാകുന്ന പ്രകാശമേ, ആ പ്രകാശത്തിന്റെ മേലിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലുകയാണ്. അതാണ് അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. ഇന്നത്തെ രാവിലെ ഇൻഷാ അല്ലാഹ് നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കുക. അതുപോലെ രണ്ടാമതായി നമ്മൾ സംസാരിക്കുന്നത് അത്ഭുതകരമായ ഒരു ദിക്റാണ്. ഈ ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ നിലവിൽ അനുഭവിക്കുന്ന ഏത് പ്രയാസമാണെങ്കിലും, സാമ്പത്തികമായിട്ട്, ശാരീരികമാകട്ടെ, മാനസികമാകട്ടെ, ആ പ്രയാസം മാറിക്കിട്ടും. ഇപ്പൊ നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം ഏതാ?
പല പ്രയാസങ്ങളും പറഞ്ഞുകൊണ്ട് പലരും മെസ്സേജ് അയക്കാറുണ്ടല്ലോ. ആ പ്രയാസം, നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന പ്രയാസം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ദിക്ർ പറയുകയാണ്. അതുപോലെ റിസ്കിൽ അള്ളാഹു വിശാലത നൽകാനും ഈ ദിക്ർ ഉപകരിക്കുന്നതാണ്. സാമ്പത്തികമായ ഐശ്വര്യം, ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കാനും സമ്പത്തില്ലാത്തവർക്ക് സമ്പത്ത് ലഭിക്കാനും അള്ളാഹുവിന്റെ ഖജനാവ് വിശാലമാണല്ലോ. അവനൊന്ന് വിരലനക്കിയാൽ, അവനൊന്ന് കുൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സമ്പന്നനാക്കും. അള്ളാഹുവിന്റെ ഔദാര്യം നമുക്ക് ലഭിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതാണ് ഈ മൂന്ന് കാര്യം. ഒന്ന്, നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ മാറിക്കിട്ടും, അള്ളാഹു നമുക്ക് സാമ്പത്തികമായ ഐശ്വര്യം നൽകും, അതുപോലെ അള്ളാഹു നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരും. ഇങ്ങനെയുള്ള നേട്ടങ്ങൾ നേടിത്തരുന്ന അത്ഭുതകരമായ ഒരു ദിക്ർ ഇൻഷാ അല്ലാഹ്. ഈ ദിക്ർ ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ ഒരു ദിവസത്തിൽ എഴുപത് പ്രാവശ്യമെങ്കിലും പറയണമെന്നാണ്. കാരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് എല്ലാ ദിവസവും വല്ലാഹി ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി ഫിൽ യൗം അക്സറ മിൻ സബഈന മറ, എഴുപത് പ്രാവശ്യത്തിലധികം അവിടുന്ന് പറഞ്ഞിരുന്ന അത്ഭുതകരമായ ദിക്റാണ്. ദിക്ർ മറ്റൊന്നുമല്ല, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇസ്തിഗ്ഫാർ ചോദിക്കലാണ്, അള്ളാഹുവോട് നമ്മൾ പൊറുക്കലിനെ ചോദിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ നാം അധികരിപ്പിക്കേണ്ട ദിവസവും വെള്ളിയാഴ്ച രാവ്, അതുപോലെ ഈ സ്വലാത്ത് നാം അധികരിപ്പിക്കേണ്ട രാവുമാണ് വെള്ളിയാഴ്ച രാവ്. അതുകൊണ്ട് ഈ രണ്ട് വിഷയങ്ങൾ നമ്മൾ പരിചയപ്പെടുകയാണ്. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, അതുപോലെ സ്വലാത്ത് നാം അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസത്തിന്റെ എല്ലാ പുണ്യവും നമുക്ക് നൽകട്ടെ. ഇസ്തിഗ്ഫാറും സ്വലാത്തും ഇന്ന് മാത്രമല്ല കേട്ടോ, എല്ലാ ദിവസവും ഇൻഷാ അല്ലാഹ് അധികരിപ്പിക്കുക. ഏറ്റവും ചുരുങ്ങിയത് ഇസ്തിഗ്ഫാർ എല്ലാ ദിവസവും എഴുപത് പ്രാവശ്യമെങ്കിലും നമ്മൾ പറയുക. നമ്മൾ പറയുന്ന പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. എല്ലാ സങ്കടങ്ങൾക്കും അള്ളാഹു പരിഹാരം തരും. എല്ലാ വിഷയങ്ങൾക്കും അള്ളാഹു എളുപ്പമാർഗങ്ങൾ തുറന്നു തരും. സാമ്പത്തികമായ പ്രതിസന്ധി മാറിക്കിട്ടും. സന്തോഷവും സമാധാനവും നമുക്ക് കടന്നു വരും. അതോടൊപ്പം അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കും. പരലോകത്ത് അള്ളാഹു ഒരുപാട് ദറജാത്തുകൾ വർദ്ധിപ്പിക്കും. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുണ്ടല്ലോ, നമ്മൾ ഈ ഇസ്തിഗ്ഫാറും സ്വലാത്തൊക്കെ ചൊല്ലി നമ്മളിൽ നിന്ന് മരിച്ചു പോയവരിലേക്ക് ഹദിയ ചെയ്യുമ്പോൾ അവർക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ വലുതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പ്രതിഫലങ്ങൾ, ഒരുപാട് ഉയർച്ചകൾ, ഒരുപാട് വളർച്ചകൾ പലർക്കും കൊടുത്ത സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ ആഖിറത്തിൽ ഒരുപാട് ദറജാത്തുകൾ ഇങ്ങനെ ഉയരുകയാണ്. ആ മനുഷ്യൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് എനിക്ക് ദറജാത്തുകൾ ഉയരുന്നത്, എങ്ങനെയാണ് എന്റെ ദറജകൾ ഇങ്ങനെ ഉയരുന്നത്, എന്തുകൊണ്ടാണ് എന്നാ മനുഷ്യൻ ചോദിക്കുമ്പോൾ ആ മനുഷ്യനോട് പറയപ്പെടുകയാണ്, നിന്റെ മകൻ നിനക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലുന്നുണ്ട്, നിന്റെ മകൻ നിനക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുന്നുണ്ട്. പരിശുദ്ധമായ ഹദീസ് ഇങ്ങനെയാണ്, ഇന്ന റജുല ലതുർഫഉ ദറജതുഹു ഫിൽ ജന്ന ഫയഖൂലു അന്നാ ഹാദാ ഫയുഖാലു ബിസ്തിഗ്ഫാരി വലദിക ലക.
നിന്റെ മകൻ നിനക്ക് വേണ്ടി ചൊല്ലുന്ന ഇസ്തിഗ്ഫാറിന്റെ ബറക്കത്ത് കൊണ്ടാണ് ഈ ദറജാത്തുകളൊക്കെ എന്ന് പറയപ്പെടുമ്പോൾ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച പകലൊക്കെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി പള്ളിക്കാട്ടിൽ മൈലാഞ്ചി ചെടികൾക്ക് താഴെ ആറടി മണ്ണിന്റെ ഉള്ളറയിൽ നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന രാപ്പകലുകളാണ്. അതുകൊണ്ട് നാം ചൊല്ലുന്ന ഇസ്തിഗ്ഫാറാണെങ്കിലും നാം ചൊല്ലുന്ന സ്വലാത്താണെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ അവർക്ക് കൂടി ഹദിയ ചെയ്യുക. ഇമാമുന ശാഫി റഹിമഹുല്ലാ പറഞ്ഞതുപോലെ ചൊല്ലിയത് നമുക്ക് ഉപകാരപ്പെടുന്നത് പോലെ അവർക്കും ഉപകാരപ്പെടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് രണ്ട് വിഷയങ്ങൾ നമ്മൾ പഠിച്ചു. ഒന്ന് സ്വലാത്താണ്, മറ്റൊന്ന് ഇസ്തിഗ്ഫാറാണ്. ഇത് രണ്ടും എന്നും നമ്മൾ അധികരിപ്പിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ വെള്ളിയാഴ്ച രാവിൽ ഇൻഷാ അല്ലാഹ്, ഇന്നത്തെ രാത്രിയിൽ ഇൻഷാ അല്ലാഹ്, നാളത്തെ പകലിൽ ഒക്കെയും നമ്മൾ അധികരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മറ്റു ഇബാദത്തുകളിലൊക്കെ മുഴുകുക. അള്ളാഹു ഈ വെള്ളിയാഴ്ചയുടെ എല്ലാ പുണ്യവും നമുക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.